Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ചെറുപയർ പരിപ്പ് വെച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്ന പായസമാണ്. അപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ആ ഒരു പരിപ്പൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ കാ കിലോ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കപ്പളവിൽ പറയുവാണെങ്കിൽ ഒന്നേ കാൽ കപ്പ് പരിപ്പാണ് കേട്ടോ ഉള്ളത്. ചെറുപയർ പരിപ്പ് ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്നാല് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറുത്തെടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ആ പരിപ്പിൻ്റെ കളറിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ പരിപ്പ് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണവും ഉണ്ടാവുമേ. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ചൂട് മാറിയതിന് ശേഷം ഇത് കഴുകി എടുത്തിട്ട് വേണം നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാനേ. ആ ഒരു പരിപ്പ് ഞാൻ മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ഒന്നേകാൽ കപ്പ് ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് കാരണം ഒരു കപ്പ് ചെറുപയറിന് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള അളവിൽ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഒരു നാലര കപ്പ് വെള്ളമാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് സ്റ്റീം അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പായസത്തിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു നാനൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഈ ശർക്കരയിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പായസം നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഉരുളിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഉരുളിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു നെയ്യിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള അളവിൽ കഷ്ണണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വറുത്ത് കിട്ടി കഴിയുമ്പോഴത്തേക്കും കഷ്ണണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. രണ്ടും നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നെയ്യിൽ നിന്ന് അത് കോരിയെടുക്കാം കേട്ടോ. അതിനുശേഷം അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ ഒരു പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിരുന്ന വെള്ളമൊക്കെ പാകമായിരുന്നു. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ആ ഒരു പായസമൊക്കെ ഇതേപോലെ ഒന്ന് മിക്സായിട്ട് നല്ലോണം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു ഒരു ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഒരു പായസമൊക്കെ നല്ലതുപോലെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലോണം കുറുകി നല്ല പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം ആ ഒരു പായസം നല്ലതുപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഒന്നാം പാൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ഒരു തിള കയറി വരുന്ന പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുറവായിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ആ ഒരു പായസം ഇതേപോലെ ചെറുതായിട്ടൊന്ന് തിള വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഒരു കഷ്ണണ്ടി പരിപ്പും തേങ്ങക്കൊത്തൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പായസത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുകൂടാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ TRY and TASTY food എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചെറുപയറിൻ്റെ പരിപ്പ് വെച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്ന ഒരു പായസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.